എന്നാലും ഞാൻ അവരുടെ ലോകത്തല്ല, ഞാനൊരു ബന്ധു ബന്ധുത്വമുള്ള ആളല്ല, അങ്ങനെയാണ് ഇപ്പോൾ ജീവിക്കുന്നത്. അത് കാരണം കൊണ്ട് അവർക്ക് ഫോണിലെ ഫോണിൻ്റെ അറ്റത്തൊക്കെ കാണുകയും വല്ലപ്പോഴുമൊക്കെ കാണുകയൊക്കെ ചെയ്യുന്നവരായിട്ട് തന്നെയാണ് തുടരുന്നത്. ഞാൻ ഈ കുട്ടിയായിരുന്ന സമയത്ത് എനിക്ക് ആകെ ഓർമ്മയുള്ളത് ഞാനൊരു മരത്തേന്ന് വീണ് ഒരു കമ്പ് ഈ ചുണ്ട് കീറി മൂക്കിനകത്തൂടെ വന്ന് ഇരുന്നതാണ് ഒരു ഓർമ്മയുള്ളത്. കാലയിൽ രണ്ട് കമ്പ് കീറിയിരിക്കുന്നതുമൊക്കെയാണ്. കായംകുളം കായലന്ന് വറ്റിച്ച് അവർ പിന്നെ അത് പാടമാക്കി മാറ്റുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് അത് ഡ്രെയിൻ ചെയ്ത് കളഞ്ഞിട്ട് അവിടെ വലിയ ഒരു പാടം ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ കൊല്ലത്താണ് ജനിച്ചത്. കൊല്ലത്ത് ജനിച്ചു എന്ന് പറഞ്ഞെങ്കിലും ആദ്യത്തെ ഒരു നാല് വർഷം അവിടെ കുട്ടിക്കാലത്ത് ജീവിച്ചിട്ടുണ്ട്. അതിനുശേഷം അമ്മയുടെ അമ്മയുടെ വീട് കോന്നിയിലാണ്, എന്ന് പത്തനംതിട്ട ജില്ലയിൽ ഇന്നത്തെ. അപ്പോൾ അവിടെയാണ് പിന്നെ ഒരു സ്കൂൾ വിദ്യാഭ്യാസം ആരംഭിക്കുന്നത്. അപ്പം അതിനു മുമ്പ് ആശാൻ പള്ളിക്കൂടങ്ങളാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. ആശാൻ പള്ളിക്കൂടം എന്ന് പറയുന്ന അന്ന് ഏതെങ്കിലും ഒരാൾ അക്ഷരാഭ്യാസം നേടിയ ആളുകൾ അവരുടെ ജീവിതചര്യയുടെ കൂടെ ഇതും കൂടെ പഠിപ്പിക്കുന്ന ആൾക്കാരായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. അപ്പം ഞാൻ ഈ കൊല്ലത്ത് പഠിച്ചിരുന്നു. അത് എനിക്കൊരു ഓർമ്മയുള്ളത് അദ്ദേഹത്തിനെ ആശാരി സാറെന്നായിരുന്നു വിളിക്കുന്നത്. അപ്പോൾ ഈ വിറകൊക്കെ വിൽക്കുകയും അതുപോലെ തന്നെ ഫർണിച്ചർ വിൽക്കുകയൊക്കെ ചെയ്യുന്ന അതിൻ്റെ മൂലയിൽ അയാളിങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്ത് പഠിപ്പിക്കും. ആ പഠിപ്പിക്കുന്നിടത്ത് ഞങ്ങൾ പോയി അക്ഷരം പഠിക്കുന്നത്. അപ്പോൾ എനിക്ക് ഓർമ്മയുള്ളത് അയാളൊരു വിറകിൻ്റെ മുകളിലുള്ള ആ പട്ടയെന്ന് പറയുന്ന തൊലിയില്ലേ, ആ തൊലി വെച്ച് തന്നെ ഇങ്ങനെ അടിക്കാൻ വരുന്നതാണ് എനിക്കൊരു ഓർമ്മയുള്ളത്. പിന്നൊരു അന്ന് കടപ്പാക്കട എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു. അപ്പോൾ അവിടെ ഒരു ചെറിയ മൈതാനമുണ്ട്. കുട്ടിക്കാലത്ത് ചെറിയ മൈതാനമല്ല, വലിയ മൈതാനമായിട്ടാണ് ഞാൻ അനുഭവിച്ചിട്ടുള്ളത്. ഇപ്പോൾ നമ്മളിങ്ങനെ നോക്കുമ്പോൾ അവിടെ പോയി നോക്കുമ്പോഴാണ് ഒരു ചെറിയ മൈതാനമാണ്. പക്ഷേ കുട്ടിയായിരിക്കുമ്പോൾ നമുക്ക് വളരെ വലുതും. അപ്പം അന്ന് അവിടെ ഒരു ചെറിയ ആലും ഒക്കെ ഉള്ളത് എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ ആലിൻ്റെ ചുവട്ടിലൊക്കെ ഇഷ്ടംപോലെ പട്ടികളുണ്ട്. അപ്പോൾ ഈ പട്ടികളെയൊക്കെ തരണം ചെയ്താണ് നമ്മൾ സ്കൂളിലേക്ക് പോകുന്നതും വരുന്നതും. എന്ന് പറഞ്ഞാൽ ഈ ആശാരി സാറിൻ്റെ കടയാണ് ഈ സ്കൂൾ. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു ജീവിതം ആണ് കുട്ടിക്കാലത്തെ ഓർമ്മ. അന്ന് ആ വീട് ഇപ്പോഴും ഉണ്ട്. അവിടെ ആയിരുന്ന അമ്മയെ അവസാനം മരിക്കുന്നത് വരെ ജീവിച്ചിരുന്നതും അവസാനം ഉണ്ടായിരുന്ന അവിടെയായിരുന്നു. പക്ഷെ ആ വീട്ടിലെ ഉണ്ടായിരുന്ന സമയം, ഈ കുട്ടിയായിരുന്ന സമയത്ത് എനിക്ക് ആകെ ഓർമ്മയുള്ളത് ഞാനൊരു മരത്തേന്ന് വീണ് ഒരു കമ്പ് ഈ ചുണ്ട് കീറി മൂക്കിനകത്തൂടെ വന്ന് ഇരുന്നതാണ് ഒരു ഓർമ്മയുള്ളത്. കാലയിൽ രണ്ട് കമ്പ് കീറിയിരിക്കുന്നതുമൊക്കെയാണ്. അപ്പോൾ അമ്മയുടെ അച്ഛൻ ഒരു ഡോക്ടറാണ്. ആ ഡോക്ടർ ഇതെല്ലാം വലിച്ചൂരിയെടുത്ത് എൻ്റെ ചുണ്ടൊക്കെ തയ്ച്ച് ഒക്കെ എടുക്കുന്നതാണ് ഒരു പ്രധാന ഓർമ്മയായിട്ടുള്ളത്. പിന്നെ വന്ന് ഒരു കാറുണ്ട്. ആ ഒരു കാറ് സ്റ്റുഡി ബേക്കർ എന്ന് പറഞ്ഞൊരു കാറ് അമ്മയ്ക്കുണ്ട്. അപ്പോൾ ആ കാറിനകത്ത് ഞാൻ കയറി പോകുന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. പക്ഷേ വേറെ ആരൊക്കെ കാറിനകത്ത് ഇരിക്കുന്നത് കാണുന്നത് ഓർമ്മയുണ്ട്. അത്രയും ചെറുതാ. അപ്പോൾ പിന്നത്തെ യഥാർത്ഥത്തിൽ ഓർമ്മയുള്ള ഒരു ലോകം എന്ന് പറയുന്നത് ഈ കോന്നി എന്ന് പറയുന്നത് വകയാർ, അവിടെ അമ്മയുടെ അമ്മയുടെ സ്ഥലത്ത് ജീവിക്കുന്ന ആ കാലമാണ്. അപ്പോൾ അവിടുത്തെ ഒരു കൊച്ചു school, S N D P സ്കൂളുണ്ട്. അവിടെയായിരുന്നു ഒന്നാം ഒന്നാം ക്ലാസ് തൊട്ട് അഞ്ചാം ക്ലാസ് വരെ പഠിച്ചത്. ആ അത് കുട്ടിക്കാലത്ത്. അപ്പോൾ ഒരു രണ്ട് മലയുടെ നടുവിലാണ് ഈ ഞങ്ങൾ താമസിച്ചിരുന്ന സ്ഥലം. അപ്പോൾ പുറയിലൊരു വലിയ പാറ നിൽക്കുന്ന ഒരു മലയാണ്. അപ്പോൾ ഈ ഇപ്പം ഈ മഴ വരുന്ന സമയത്ത് ഉരുൾ പൊട്ടും എന്നുള്ള പേടിച്ച് എല്ലാ മഴക്കാലത്തും നമ്മൾ പേടിച്ച് ഉറങ്ങിയിരുന്ന മൂന്ന് ദിവസം അടുപ്പിച്ച് മഴ പെയ്താൽ ഉരുൾ പൊട്ടും എന്നായിരുന്നു നമുക്കൊക്കെ അന്നറിയാം. അപ്പോൾ ഞങ്ങളുടെ ഈ പാറ പൊട്ടും എന്നുള്ളത് സംശയമൊന്നുമില്ലാത്ത അറിവായിരുന്നു. അപ്പോൾ മൂന്ന് ദിവസം അടുപ്പിച്ച് മഴ പെയ്ത് കഴിഞ്ഞാൽ ഉറങ്ങാൻ പറ്റത്തില്ല, ഭയങ്കരമായിട്ട് പേടിച്ച് നമ്മളിങ്ങനെ കിടക്കും. അപ്പോൾ അപ്പോൾ അതൊരു അവാസ്തവമാണെന്ന് വിചാരിച്ചുകൂടാ. കാരണം തൊട്ട് അടുത്ത ഞാൻ ഞങ്ങളുടെ ഒരു കാഴ്ചയ്ക്ക് അവിടുന്ന് തന്നെ ഒരു ഒരു ഇരുന്നൂറ് മുന്നൂറ് മീറ്റർ അപ്പുറത്തോട്ട് എത്തിക്കഴിഞ്ഞാൽ സ്ഥലത്തിൻ്റെ പേര് മുറിഞ്ഞകല്ലെന്നാണ്. ഈ പാറയുടെ തന്നെ ഈ മലയുടെ തന്നെ ഒരു മേയറുടെ അടുത്തിരുന്നൊരു പാറ ഉരുണ്ടു വന്ന അവിടുത്തെ പാടത്തിൻ്റെ നടുവിലിരിപ്പുണ്ട്. അപ്പോൾ അവിടെ ആ സ്ഥലത്തിൻ്റെ പേര് മുറിഞ്ഞ കല്ലെന്ന് തന്നെയാണ് പേര്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് സംശയമൊന്നും ഇല്ലാതെ അറിയുന്ന കാര്യമാണ്, അത് നടക്കുന്ന കാര്യമാണെന്ന് അറിയാമായിരുന്നു. ഭയങ്കര ഭയമൊക്കെ അനുഭവിച്ചിരുന്നതാണ്. അപ്പോൾ ഒരു ചെറിയൊരു തേയിലത്തോട്ടമുണ്ട്. ആ തേയിലത്തോട്ടത്തിൻ്റെ താഴെ അറ്റത്തായിരുന്നു. അപ്പോൾ അവിടുന്ന് ഒരു ഒരു മണിക്കൂറൊക്കെ തന്നെ നമ്മൾ നടന്നു കഴിഞ്ഞാൽ കാട്ടിൽ കൂപ്പെന്നായിരുന്നു എന്ന് പറയുന്നത്. ഞങ്ങൾ കാടെന്ന് പറയുകയല്ല, കൂപ്പി പോകുന്നെന്നായിരുന്നു. മരമൊക്കെ മുറിച്ച് ആൾക്കാരെടുക്കുകയും അവിടെ കൂപ്പ് പിടിച്ചു. അപ്പോൾ അങ്ങനെ കോൺട്രാക്ട് ബേസിസിൽ കൂപ്പ് എടുത്ത് വിറക് മരം മുറിച്ച് ഗവൺമെൻറ്റിൽ കൊടുക്കുന്നതോ അല്ലാന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് വിറക് കൊണ്ടുവരുന്നതോ, അതുപോലെ തന്നെ ആ മലയുടെ സൈഡിലെല്ലാം ജോലി ചെയ്യുന്ന ആൾക്കാരുമായിട്ട് പോയി അവരിങ്ങനെ കൃഷി ചെയ്യും. ഒരു ഒറ്റ തവണത്തെ ഒരു കൃഷിയൊക്കെ നടത്തി തിരിച്ചു വരുന്ന. അപ്പം മൃഗങ്ങളുടെയൊക്കെ ഉള്ള സ്ഥലവും ഈ ആന വളർത്തുന്ന ഒരു കേന്ദ്രം അവിടെ ഉണ്ട്, ആ ഈ കോന്നിയിൽ. ആ ഇപ്പോഴും ഉണ്ട്, ആനക്കൂടെന്നായിരുന്നു നമ്മൾ പറയാം. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു പ്രദേശത്തായിരുന്നു ഈ അഞ്ചാം ക്ലാസ് ഒരു സ്കൂളിൽ പഠിക്കുന്നത്. അപ്പോൾ അന്നത്തെ അധ്യാപകരെയൊക്കെ എനിക്ക് ചെറുതായിട്ടൊക്കെ ഓർമ്മയുണ്ട്. അപ്പോൾ അവരൊക്കെ ചുറ്റുപാടുമൊക്കെ ഉള്ള തന്നെ ഉള്ള ആൾക്കാരാണ്. എൻ്റെ വീട്ടുകാരും ആ സ്കൂളുമായിട്ടൊക്കെ നല്ല ബന്ധമാണ്. പിന്നാണ് ആറും ഏഴും മറ്റൊരു സ്കൂളിൽ, അതൊരു ഗവൺമെൻറ് സ്കൂളായിരുന്നു. അത് കൂടലെന്ന് പറയുന്നൊരു സ്ഥലമുണ്ട് അവിടെ, അവിടെയായിരുന്നു അത്. അതിനടുത്താണ് രാക്ഷസം പാറ എന്ന് പറഞ്ഞിട്ടൊരു പാറയൊക്കെ ഉണ്ട്. രണ്ട് ഒരു ദ്വാര രണ്ട് രണ്ട് ദ്വാരം ഉള്ളത് കൊണ്ടാണ് മൂക്ക് പോലാണെന്ന് സങ്കല്പിച്ചിട്ടാണ് രാക്ഷസം പാറ എന്നൊക്കെ പറയുന്നത്. അപ്പം ഞങ്ങൾ സ്കൂളിലെ വെള്ളിയാഴ്ച ദിവസം രണ്ട് മണിക്കൂർ നേരം ഉച്ചയ്ക്ക് അവധി ടൈം കിട്ടും. ആ സമയത്ത് അതിൻ്റെ മണ്ടേ പോകും, അവിടെ എല്ലാം പോയി എക്സ്പ്ലോർ ചെയ്യാറ്. അപ്പോൾ ഏഴാം ക്ലാസ് വരെ വലിയ സാധാരണ ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അമ്മയ്ക്കൊരു ഐഡിയ കിട്ടി, നമ്മൾ എന്നെ ഇംഗ്ലീഷ് മീഡിയം ക്ലാസ്സിൽ. അപ്പോൾ ഈ ഇംഗ്ലീഷ് മീഡിയം എന്ന് പറയുമ്പോൾ അന്ന് സ്കൂളൊന്നുമില്ല, ഒരു സ്കൂളിനകത്ത് ഒരു ക്ലാസ് റൂമാണ് ഇംഗ്ലീഷ് മീഡിയം എന്ന് പറഞ്ഞാൽ. അവിടെ ഇംഗ്ലീഷ് ബേസിക്കലി വെച്ചിട്ട് പഠിപ്പിക്കുന്ന ഒരു ക്ലാസ്സാണ്. അപ്പോൾ എട്ട് ഒമ്പത് പത്ത് ഈ മൂന്ന് ക്ലാസ് ആണ് ഞാൻ ഇംഗ്ലീഷ് മീഡിയം എന്ന് പറഞ്ഞ് പഠിക്കുന്നത്. ഇംഗ്ലീഷ് മീഡിയം ക്ലാസ്സിൽ നമ്മൾ എന്നെ കൊണ്ടുപോയി ചേർത്തായിരുന്നു. അപ്പോൾ അത് ആ സ്കൂളിലെ ഈ ആറും ഏഴും വരെയുള്ള സ്കൂളിൽ ഇല്ല. അപ്പോൾ ഞാൻ പത്തനാപുരത്ത് സെയിൻറ്റ് സ്റ്റീഫൻസ് എന്ന് പറഞ്ഞ സ്കൂളിൽ പഠിക്കാൻ പോയി. അപ്പം ബസ്സിൽ കയറിയാണ് പിന്നെ പോകുന്നത്. അതുവരെ വീട്ടിൽ നിന്ന് ഓടിപ്പോയെന്ന് സ്കൂൾ, ഓടിപ്പോയെന്ന് പറഞ്ഞാൽ ഒരു രണ്ട് കിലോമീറ്ററോളം ദൂരെയായിരുന്നു ഈ കൂടൽ സ്കൂള്. അപ്പോൾ അങ്ങനത്തെ ഒരു ജീവിതം നയിക്കുകയും പിന്നെ ഈ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അതൊരു ഒരു ക്രിസ്ത്യൻ മിഷണറി പോലെയുള്ള ഒരു സ്ഥാപനത്തിനകത്താണ്. അപ്പോൾ അവിടെ ഭയങ്കര മതപരമായിട്ടുള്ള ഒരു ധ്രുവീകരണം ആ സ്കൂളിനകത്തുണ്ടായിരുന്നു അന്ന്. ഞങ്ങൾ ശരിക്കും അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. ഞാനതിങ്ങനെ വിഷമമായിട്ടിങ്ങനെ പറഞ്ഞ് ഇങ്ങനെ വല്ലാത്ത ഒരു ശ്വാസം മുട്ടൽ അനുഭവിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ വീണ്ടും അമ്മ ഒമ്പതാം ക്ലാസ്സിനകത്ത് പത്തനംതിട്ട സ്കൂളിൽ കൊണ്ടു ചേർത്തു. പത്തനംതിട്ട ചുട്ടിപ്പാറ ഹൈസ്കൂളെന്ന്. ചുട്ടിപ്പാറ ഹൈസ്കൂളിൽ ചേർത്തപ്പോൾ അതൊരു ഇതുപോലെ ഒരു മല മുഴുവനും കൂടെ പാറയാണ്, അതിൻ്റെ സൈഡിലെ താഴെ ഒരു ഗവൺമെൻറ് സ്കൂളാണ്. അപ്പം അവിടെ ഇതുപോലെ സ്കൂൾ ബസ്സിനകത്ത് പോയിട്ട് വേണം ഇറങ്ങി നമ്മൾ ഈ മലയുടെ സൈഡിലെ താഴെ ഒരു സൈഡിലാണ് ഈ സ്കൂള്. അപ്പോൾ അവിടെ പോയി പഠിച്ച്, അപ്പോൾ അവിടെ ഒരു മൂന്ന് മാസം പഠിച്ചു കഴിഞ്ഞപ്പോഴാണ് ആ കോന്നി എന്ന് പറയുന്ന സ്ഥലത്തുള്ള അമ്മയുടെ സ്ഥലമെല്ലാം വിറ്റ് അമ്മ അച്ഛൻ്റെ സ്ഥലമെന്ന് പറയുന്നത് കായംകുളം കായലിൻ്റെ തീരത്ത് കാർത്തികപ്പള്ളി അല്ലെങ്കിൽ ചിങ്ങോലി എന്ന് പറയുന്ന സ്ഥലമാണ്. അത് ആലപ്പുഴ ജില്ലയിലാണ്, ഹരിപ്പാടിനടുത്ത്. അവിടേക്ക് അമ്മ പോയി. അപ്പം ഞാൻ അവിടെ ശരിക്കും പറഞ്ഞാൽ അച്ഛൻ്റെ സ്ഥലത്ത് റോഡ് തീരെ ഇല്ല. ഞാനാണെങ്കിൽ സൈക്കിൾ ചവിട്ടാനൊന്നും പഠിച്ചിട്ടുമില്ല. അപ്പോൾ പോയി വരാനുള്ള ഹരിപ്പാട് ഹൈസ്കൂളിലാണ് ചേർക്കാൻ പറ്റുന്നത്. പക്ഷേ അത് വളരെ ദൂരെ, ഒരു അഞ്ച് കിലോമീറ്ററോളം ദൂരെയാവും. അപ്പോൾ അവിടെ വരെ പോകാൻ പറ്റാത്ത കാരണം കൊണ്ട് അമ്മയുടെ സഹോദരൻ ഡോക്ടറുണ്ട്, ഡോക്ടർ തമ്പുരാൻ, അദ്ദേഹം അന്ന് മാവേലിക്കര ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന കാലത്താണ്. അപ്പോൾ അവിടെ പോയി അദ്ദേഹത്തിൻ്റെ കൂടാണ് ബാക്കി ഒമ്പതാം ക്ലാസ് ബാക്കി ഒരു ആറ് മാസത്തോളം മാവേലിക്കര ഹൈസ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. അത് പഠിച്ചിരിക്കുന്ന സമയത്താണ് ഞാൻ സൈക്കിൾ ചവിട്ടാൻ പഠിച്ചു. പഠിച്ച കാരണം കൊണ്ട് അവിടെ പത്താം ക്ലാസ്സായപ്പോൾ ഹരിപ്പാട് സ്കൂളിൽ കൊണ്ടുപോയി ചേർത്ത് അങ്ങനെ അച്ഛൻ്റെ കൂടെ താമസിക്കുന്നിടത്തായി. അപ്പം വലിയ മലമ്പ്രദേശത്തു നിന്ന് പിന്നെ വരുന്നത് ഈ കായലിൻ്റെ തീരത്തേക്കാണ്. അപ്പോൾ കായൽ കായലിനകത്ത് മീനെ പിടിക്കുന്നതും വല വീശുന്നതും വള്ളം ഊന്നി നടക്കുന്നതും. കായംകുളം കായലന്ന് ഇത് വറ്റിച്ച് അവർ പിന്നെ അത് പാടമാക്കി മാറ്റുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് അത് ഡ്രെയിൻ ചെയ്ത് കളഞ്ഞിട്ട് അവിടെ വലിയ ഒരു പാടം ഉണ്ടാക്കുന്നുണ്ട്. ആ സ്ഥലത്താണ് ഇന്ന് എൻ ടി പി സി എന്ന് പറഞ്ഞ് ഇത് തെർമൽ സ്റ്റേഷനൊക്കെ ഉണ്ടാക്കിയത് അവിടെ കായലിൻ്റെ നടുവിലാണ്. ഞങ്ങൾ ഞാനവിടെ ചെല്ലുന്ന സമയത്ത് ഒരു രണ്ട് മൈൽ വീതിയുള്ള വലിയൊരു കായലായിരുന്നു. അതിനകത്തൂടെ ഞങ്ങൾ വള്ളമൊക്കെ ഊന്നി നടക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സ്ഥലമായിരുന്നു. ആ സ്ഥലം അങ്ങ് കണ്ണിൻ്റെ മുമ്പിൽ വലിയൊരു കായൽ പറ്റിപ്പോവുകയും ഉണങ്ങി അതിനകത്ത് പിന്നെ തെങ്ങ് വളരുകയും അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ എൻ ടി പി സി എന്ന് പറയുന്ന സ്ഥാപനം ഉണ്ടാവുകയൊക്കെ ചെയ്തത് അവിടെയാണ്. അപ്പോൾ അതിൻ്റെ അപ്പോൾ വളരെ രണ്ട് എന്താ പറയണ്ട മലകളുടെ അകത്ത് ജീവിക്കുന്ന ഒരു ജീവിതവും അതിനുശേഷം കായലിനകത്ത് ജീവിക്കുന്നതുകൊണ്ട് ഒരു കുട്ടിക്കാലം എന്ന് പറയുന്നത് മറ്റ് മനുഷ്യർക്കില്ലാത്ത നിലവാരത്തിൽ വളരെ റിച്ചായ ഒരു അനുഭവം എനിക്ക് ഈ കുട്ടി എന്നുള്ള നിലവാരത്തിൽ ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ആടും മലകൾ, ആട് എനിക്ക് സ്വന്തമായിട്ട് അന്ന് വീട്ടിലെ അമ്മ ആടിനെയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആടിനെ വളർത്തുക, അങ്ങനെ ജീവിക്കുന്ന കൃഷി ശരിക്കും ഈ കോന്നി എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ട് കൃഷി ചെയ്ത് ജീവിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ എല്ലാ കൃഷികളും അവിടെ ഉണ്ട്. അമ്മയ്ക്ക് അമ്മയൊരു അമ്മയ്ക്ക് ഇതൊക്കെ കിട്ടിയായിരുന്നു, അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട് നല്ല കൃഷിക്കാരി എന്നുള്ളത്. അപ്പം ആദ്യമായിട്ട് ബ്ലോക്ക് ഓഫീസൊക്കെ വരിക. അപ്പം അമ്മയുടെ ഒരു കസിൻ ബ്ലോക്ക് ഓഫീസറായി.
അപ്പോൾ അത് കാരണം കൊണ്ട് അവർ തമ്മിൽ നല്ല കമ്മ്യൂണിക്കേഷനും രണ്ട് നേരെ താ മേലേലും താഴെയെന്നായിരുന്നു ആ വീടുകളെ അറിയപ്പെട്ടിരുന്നത്. അത് നിത്യനിയതിയുടെ വീടുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ അനിയനാണ് ഈ ബ്ലോക്ക് ഓഫീസറായിട്ടിരുന്നത് ബാലൻ. ഞങ്ങൾ ബാലൻ മാമൻ എന്ന് വിളിക്കും അദ്ദേഹം. അപ്പോൾ കൃഷി എന്ന് പറയുന്നതൊരു ഒരു വലിയ ഇതായിട്ട് ഞങ്ങൾ അമ്മ ചെയ്യുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് അതിനകത്തെല്ലാം അന്ന് ഇൻവോൾവ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ കുരുമുളക് കൃഷി, അത് ഇഞ്ചി, ഏലം, ഏലം വലുതായിട്ടില്ല, ഇഞ്ചി ഉണ്ടായിരുന്നു. അത് പിന്നെ പറങ്കിമാവ്, പിന്നെ നെൽകൃഷി, അത് ഇരിപ്പൂ, ചില സമയത്ത് എള്ളൊക്കെ വെച്ച് പിടിപ്പിക്കുന്ന സമയമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വ്യത്യസ്തമായ ഒരു ടെറൈൻ എന്ന് ശരിക്കും പറഞ്ഞാൽ ജിയോളജിക്കലായിട്ടുള്ള ഒരു വ്യത്യാസമുള്ള ഒരു ഒരു സ്ഥലത്തു നിന്നാണ് ഈ കായലിൻ്റെ തീരത്തേക്ക് വരുന്നത്. കായലിൻ്റെ തീരത്ത് വരുമ്പോഴത്തേന് അച്ഛൻ്റെ അമ്മയുടെയും വീട് ശരിക്കും പറഞ്ഞാൽ വളരെ ഡിഫറെൻറ്റാണ്. അച്ഛൻ്റെ കുടുംബം എന്ന് പറയുന്നത് ഒരു ഭൂ ഉടമകളായിരുന്നു. അവർ കൃഷിക്കാരായിട്ടാണ് അവർ വിചാരിക്കുന്നതെങ്കിലും ഭൂ ഉടമകളായിരുന്നു. പക്ഷെ അമ്മയുടെ ഇത് അങ്ങനെയല്ലായിരുന്നു. അമ്മയ്ക്ക് ഒരു വിദ്യാഭ്യാസത്തിൻ്റെ മേഖല വളരെ വികസിച്ച ഒരു കൃഷി കുടുംബമായിരുന്നു. നമുക്ക് എന്താ പറയണ്ടേ, ഒരു മാർക്സിസ്റ്റ് ടെർമിനോളജി ഉപയോഗിച്ച ഫ്യൂഡലും ബൂർഷായുമായിട്ടുള്ള രണ്ട് തരത്തിലുള്ള കുടുംബത്തിലായിരുന്നു അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. അമ്മയുടെ അച്ഛനാ കേരളത്തിലെ ആദ്യത്തെ കുറേ ഡോക്ടർമാരുടെ ഇടയിൽ എനിക്ക് തോന്നുന്നു മൂന്നാമത്തെ നാലാമത്തെ ആളങ്ങണ്ട. അപ്പോൾ അങ്ങനെ പഠിക്കുകയും ഒക്കെ ചെയ്തിരുന്ന ഒരു വിദ്യാഭ്യാസത്തിൻ്റേതായ ഒരു മേഖലയൊക്കെയുള്ള കൂടുതൽ മുഴച്ചു നിന്നിരുന്ന ഒരു ഒരു വീടുകളായിരുന്നു അത്. യതിയുടെ അച്ഛനായിരുന്നെങ്കിൽ അധ്യാപികനായിരുന്നു. അപ്പോൾ ഇവരുടെയൊക്കെ കുട്ടിക്കാലത്ത് അവരെല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് പുസ്തകം വായിക്കുക, അങ്ങനെയുള്ള ഒരു പാരമ്പര്യം ഉണ്ടായിരുന്നു. എൻ്റെ വീട്ടിനകത്ത് തന്നെ ലൈബ്രറി ഉണ്ടായിരുന്നു. അമ്മയ്ക്കൊരു വലിയ കളക്ഷൻ, അപ്പോൾ ഒരുവിധം ഉള്ള സാഹിത്യ മേഖലയിലുള്ള പുസ്തകങ്ങളായിരുന്നു. ആ പുസ്തകങ്ങളെല്ലാം വായിച്ചാണ് ഞങ്ങളെല്ലാം വളരുന്നത്. അപ്പം എനിക്ക് ഞാനല്ലാതെ രണ്ട് സഹോദരിമാരും പിന്നെ മൂന്ന് സഹോദരന്മാരും, അങ്ങനെ ഞങ്ങൾ ആറ് പേരായിരുന്നുണ്ട്. അപ്പം അവരെല്ലാവരും പഠിക്കുകയും പിന്നെ രണ്ട് പേര് ഡോക്ടർമാരാകുകയും ഒരാൾ പ്രൊഫസറായി, ഒരാളാണെങ്കിൽ അങ്ങനെ പഠിത്തം മുട വിട്ട് ബിസിനസ് ചെയ്യുന്ന ആളായിട്ട് മാറി. ഇവരെല്ലാം ഇങ്ങനത്തെ ഒരു ബാക്ക് ഡ്രോപ്പിൽ തന്നെ. എൻ്റെ അനിയത്തി ഒരു ബാങ്കിൽ ഉദ്യോഗസ്ഥയായിട്ട് മാറുന്നു. അപ്പം ഏറ്റവും ഇളയ ആളും ഏറ്റവും മൂത്ത ആളും ഇപ്പോൾ ഓസ്ട്രേലിയയിലാണ്.
പിന്നെ അവർ എല്ലാവരും ഇപ്പം ജീവനോട് ഇരിപ്പുണ്ട്. അപ്പോൾ അവരൊക്കെ ആയിട്ട് കമ്മ്യൂണിക്കേഷനൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ അവരുടെ ലോകത്തല്ല, ഞാനൊരു ബന്ധു ബന്ധുത്വമുള്ള ആളല്ല, അങ്ങനെയാണ് ഇപ്പോൾ ജീവിക്കുന്നത്. അത് കാരണം കൊണ്ട് അവർക്ക് ഫോണിലെ ഫോണിൻ്റെ അറ്റത്തൊക്കെ കാണുകയും വല്ലപ്പോഴുമൊക്കെ കാണുകയൊക്കെ ചെയ്യുന്നവരായിട്ട് തന്നെയാണ് തുടരുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു അന്തരീക്ഷത്തിനകത്താണ് ഞാൻ വളരുന്നത്. അപ്പം ഞാനിങ്ങനെ പല ചിലപ്പോൾ ആൾക്കാരിങ്ങനെ ചോദിക്കും, നിങ്ങൾ ഈ വ്യത്യസ്തമായിട്ടിങ്ങനെ ചിന്തിക്കുന്നതിന് കാരണമായത് എന്താണെന്നൊക്കെ ഇങ്ങനെ ചോദിക്കാറുണ്ട്. അങ്ങനെയൊക്കെ ചി പറയുമ്പോൾ ഞാൻ ഞാൻ തന്നെ ഇങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ ഒരു സവിശേഷമായിട്ട് എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോഴാണ് എനിക്ക് ഈ ഒമ്പതാം ക്ലാസ്സിലെ അധ്യാപകൻ ഒരു ദിവസം ഈ ദൈവം ഉണ്ടോ ഇല്ലയോ എന്നിങ്ങനെ ചോദിച്ച് അടുത്ത ആഴ്ച ഇതിനെപ്പറ്റി ആലോചിച്ച് പറയണം എന്ന് പറഞ്ഞ് ഞങ്ങൾക്കൊരു ക്ലാസ് റൂം ഈ എല്ലാവരും എല്ലാ കാര്യങ്ങളെപ്പറ്റി ആലോചിച്ചോ അല്ലെങ്കിൽ അഭിനയിച്ച് പറയുക, അങ്ങനത്തെ ഒരു ക്ലാ ഒരു പീരീഡുണ്ട്.